നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിനിമാ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച വാൻ തകർത്ത പടയപ്പ. മൂന്നാർ മറയൂർ റോഡിൽ 9-ാം മൈലിലാണ് വാഹനത്തിന് നേരെ കാട്ടാന പടയപ്പയുടെ ആക്രമണം നടന്നത്. സിനിമാ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച വാനാണ് പടയപ്പ തകർത്തത്. ആക്രമണത്തിൽ വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നു. ആനയും വാഹനവും മുഖാമുഖം വന്നപ്പോഴാണ് ആക്രമിച്ചതെന്ന് DFO അറിയിച്ചു. പ്രദേശത്ത് ഏറെ നേരം ആന പരിഭ്രാന്തി പരത്തി. കൊല്ലത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെ പഴയ റോഡ് ഇടിഞ്ഞു താഴ്ന്നു. സംരക്ഷണ ഭിത്തിയടക്കം തകർന്ന് വീഴുകയായിരുന്നു. സമീപത്തെ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഈ സമയം വാഹനങ്ങളും നിർമ്മാണ തൊഴിലാളികളും ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. കൊല്ലം കല്ലുംതാഴത്ത് റെയിൽവേ ഓവർബ്രിഡ്ജിനോട് ചേർന്ന് പഴയ റോഡാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് വൈകിട്ട് 6ഓടെയാണ് അപകടമുണ്ടായത്. വലിയ ശബ്ദത്തോടെ റോഡ് ഇടിഞ്ഞു താഴുകയായിരുന്നു. റോഡിന് സമീപത്തെ കോൺക്രീറ്റ് ഉൾപ്പെടെ നിലം പതിച്ചു. ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചു, ഇടയിൽപ്പെട്ട ബൈക്ക്. രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ലോറികളും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് മരണം. ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ ബൈക്ക് അതിനുള്ളിൽ പെടുകയായിരുന്നു. കാസർഗോഡ് പടന്നക്കാടാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. ബൈക്ക് യാത്രക്കാരായ കാഞ്ഞങ്ങാട് പഴയ കടപ്പുറം സ്വദേശികളായ ആഷിഖ്, തൻവീർ എന്നിവരാണ് മരിച്ചത്. പോലീസ് മോഷ്ടാവിനെ തെളിവെടുപ്പിനെത്തിച്ചു. ജ്വല്ലറി ഉടമ വിഷദ്രാവകം കഴിച്ച് ജീവനൊടുക്കി. ആലപ്പുഴ മുഹമ്മയിലാണ് സംഭവം. മണ്ണഞ്ചേരി സ്വദേശി പണിക്കാപ്പറമ്പിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. മുഹമ്മയിലെ രാജി ജ്വല്ലറിയുടെ ഉടമയാണ് രാധാകൃഷ്ണൻ. കടുത്തുരുത്തി പോലീസ് പിടികൂടിയ സെൽവരാജ് മോഷ്ടിച്ച ആഭരണങ്ങൾ മുഹമ്മയിലെ ജ്വല്ലറിയിലായിരുന്നു വിറ്റത്. വിഷം കഴിച്ച രാധാകൃഷ്ണനെ പ്രതിക്കൊപ്പമുണ്ടായിരുന്ന പോലീസ് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നവീൻ ബാബുവിന്റെ മരണം: മുതിർന്ന അഭിഭാഷകനെ കുടുംബം ഒഴിവാക്കി. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലെ അഭിഭാഷകനെ ഒഴിവാക്കി കുടുംബം. ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും ആവശ്യം CBI അന്വേഷണം മാത്രമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ഹർജിക്കാരുടെ താൽപര്യത്തിനും അഭിപ്രായത്തിനും വിരുദ്ധമായാണ് അഭിഭാഷകൻ ആവശ്യമുന്നയിച്ചത്. തങ്ങൾ ഉന്നയിക്കാത്ത ആവശ്യം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അഭിഭാഷകൻ നിഷേധിച്ചുവെന്നും കുടുംബം വ്യക്തമാക്കി. മുതിർന്ന അഭിഭാഷകൻ എസ്. ശ്രീകുമാറായിരുന്നു കുടുംബത്തിന് വേണ്ടി ഹാജരായിരുന്നത്.